നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് അടിയന്തരമായി വർദ്ധിപ്പിക്കണം: സ്വകാര്യ ബസ്സുടമകൾ. പാലക്കാട്: വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിച്ചില്ലെങ്കിൽ ബസ് ഓട്ടം നിർത്തിവെക്കേണ്ടി വരുമെന്ന് ബസ്സുടമകളുടെ സംഘടനയായ ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രതിനിധി യോഗം തീരുമാനിച്ചു. 2022 മെയ്മാസം മുതൽ സംസ്ഥാനത്ത് ബസ് യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിച്ചിരുന്നില്ല. ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് യാത്രാ നിരക്ക് വർധനവ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പ്രസ്തുത റിപ്പോർട്ടിലും വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് 5 രൂപ മിനിമം ചാർജായി നിശ്ചയിക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ സർക്കാർ അക്കാര്യം പരിഗണിക്കാതെ മറ്റൊരു കമ്മീഷനെ 6 മാസ കാലാവധി വെച്ച് നിശ്ചയിക്കുകയാണ് ഉണ്ടായത്. പുതിയ കമ്മീഷനെ വെച്ച് 2 വർഷമായിട്ടും സർക്കാരിന് ഇതുവരെ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി 2023 നവംബർ മാസം സമരം പ്രഖ്യാപിച്ചതിനു ശേഷം ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു ചർച്ചയ്ക്ക് വിളിക്കുകയും ജനുവരിക്ക് മുമ്പായി ഇക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി തരാമെന്ന് പറയുകയും ചെയ്തിരുന്നു. പിന്നീട് മന്ത്രി മാറിയതിനു ശേഷം പുതിയ മന്ത്രിയെ പലതവണ കണ്ടിട്ടും ഇതുവരെ തീരുമാനമായില്ലെന്നും ജനറൽ സെക്രട്ടറി ടി.ഗോപിനാഥൻ മുഖ്യപ്രഭാഷണത്തിൽ പറഞ്ഞു. 140 കിലോമീറ്ററിൽ അധികം വരുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ KSRTCക്ക് വേണ്ടി സർക്കാർ ഏറ്റെടുക്കുകയും ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റുകൾ നിർത്തലാക്കുകയും ചെയ്തത് സ്വകാര്യ ബസ് ഉടമകൾക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ ഉടനടി തീരുമാനം ഉണ്ടാകാത്ത പക്ഷം സംസ്ഥാനത്തെ സ്വകാര്യ ബസ് ഉടമകൾ മറ്റു സംഘടനകളുമായി ആലോചിച്ച് സർവീസ് നിർത്തിവെക്കുന്നത് ഉൾപ്പെടെയുള്ള സമരങ്ങളിലേക്ക് നീങ്ങുവാനാണ് ഇന്ന് പാലക്കാട് ബസ് ഭവനിൽ ചേർന്ന ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി യോഗം തീരുമാനിച്ചത്. യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് പി.കെ. മൂസ അധ്യക്ഷത വഹിച്ചു.